ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങളെല്ലാവരും കാറിലിരിക്കുന്നുണ്ട്. അപ്പോൾ കാറിലിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പെട്ടെന്നൊരു യാത്ര. ഈ പെട്ടെന്നൊരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നാളായി വീട്ടിലേക്ക് പോയിട്ട്, അപ്പോൾ അമ്മേനെ അപ്പച്ചനെയൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് വീട്ടിലേക്ക് പോവാന്ന് പോവാണ്. അപ്പോൾ അവരോടൊന്നും പറഞ്ഞിട്ടില്ല, സർപ്രൈസായിട്ടാണ് പോണത്. അപ്പോൾ അവരെ വീട്ടിലേക്ക് വീട്ടിലേക്ക് പോണ വഴിയിലൊരു പുതിയൊരു കട കണ്ടു, രുചിമേളം എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു കട. അപ്പോൾ അവിടെ ഒന്ന് കയറി ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാം, എന്തെങ്കിലും അവർക്ക് മേടിച്ച് കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കയറിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളവിടെ ചെന്നിട്ട് ലെമൺ മറ്റേ ജ്യൂസ്, അതുപോലെ പപ്സ്, പിന്നെ ചിക്കൻ റോള്, ലെമൺ ടീ ഒക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ അത് ഓർഡർ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അത് തുടങ്ങിയിട്ട് അധികം നാളായില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ എല്ലാ തരമുണ്ട്, സ്നാക്സുകളുണ്ട്, അതുപോലെ ചിക്കൻ ബിരിയാണി, ഊണ്, അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അതൊക്കെ കണ്ടിട്ട് പുതിയ കടയല്ല, അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നപ്പോൾ അതൊക്കെ കഴിച്ചതിൻ്റെ ഇടയിൽ അമ്മ വിളിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ ഞങ്ങൾ പള്ളിയിൽ പോയി വന്നിട്ടുള്ളൂന്ന്. പക്ഷേ വീട്ടിലേക്ക് വരണമെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ, ഒരു സർപ്രൈസ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പം ഞങ്ങൾ ഈ പപ്സ് ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞ് അതുപോലെ തിന്ന് കഴിഞ്ഞ് വീട്ടിലേക്ക് മേടിച്ചിട്ട് അങ്ങനെ തന്നെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ വീടിൻ്റെ വഴിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ കുറച്ച് ഞാൻ പോവാന്നൊക്കെ വിചാരിച്ച് കുറച്ച് നാൾ ഇരുന്നപ്പോൾ ഇങ്ങനെ മഴയായിട്ട് ഇപ്പോൾ ഇങ്ങനെ വെള്ളം ഒക്കെ കയറിയിട്ട് ആകെ പ്രശ്നമായ കാരണം പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റാണ്ട് നിന്നിരുന്നു. അതായത് അവരെ പാടത്ത് ഇങ്ങനെ വെള്ളമാകെ പരന്നു, പക്ഷേ അവരെ ഗ്രൗണ്ടിലേക്കൊന്നും കയറിയില്ല എന്ന് പറഞ്ഞു വെള്ളം കേട്ടോ. അത് പിന്നെ ഞങ്ങളുടെ ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പൂക്കാവ് ചെറുമുക്ക് ഭാഗത്തൊക്കെ വെള്ളം കയറിയ കാരണം പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അമ്മ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അമ്മ മീൻ വറക്കുക, അത് കഴിഞ്ഞ് ഞങ്ങൾ മേടിച്ചു കൊണ്ടുപോയ ചിക്കൻ റോൾ അമ്മ അപ്പച്ചൻ ഇരുന്ന് കഴിക്കാട്ടോ. അപ്പോൾ അപ്പച്ചന് പല്ലിനൊരു വേദനയുള്ള കാരണം മെല്ലെ മെല്ലെ കടിച്ച് തിന്നാനേ പറ്റണുള്ളൂ. അപ്പോൾ അതിനൊപ്പം കുറച്ച് കടലക്കറി ഇട്ടിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് ഊണൊക്കെ അപ്പച്ചൻ അമ്മേടെ കൂടെ കഴിച്ച്, അമ്മ വെച്ച മറ്റേ സബോള കറിയില്ലേ അങ്ങനെ അത് ഭയങ്കര ടേസ്റ്റാട്ടോ. അമ്മമാർ കഴിക്കുന്ന ഓരോ കറികൾക്കും പ്രത്യേകം പ്രത്യേകം ടേസ്റ്റല്ലേ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉച്ച തിരിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം പിറ്റേ ദിവസം പിള്ളേർക്ക് ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി, വന്നപ്പോൾ ഭയങ്കര സന്തോഷം.